കാഹളം അധ്യായം ഒൻപത്. പപ്പ, നമ്മുടെ വീട്. ഋഷിയുടെ ശബ്ദം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു. എല്ലാ കണ്ണുകളും അവിടേക്കായിരുന്നു. വീട്ടിൽ നിന്ന് പുക മുകളിലേക്ക് ഉയരുന്നു. മേൽക്കൂരയേയില്ല. അതെല്ലാം എരിഞ്ഞമർന്ന് ചിതറിപ്പോയിരിക്കുന്നു. കരിപറ്റിയ ഭിത്തികൾ മാത്രം ബാക്കിയുണ്ട്. വാതിലിന്റെയും ജനാലകളുടെയുമൊക്കെ തടി നിന്ന് പുകയുകയാണപ്പോഴും. പ്രേമചന്ദ്രന് ശ്വാസം മുട്ടി. എത്രയോ വർഷത്തെ അധ്വാനം, സ്വപ്നം, സമ്പാദ്യം. ഉടുത്തിരിക്കുന്ന വസ്ത്രമൊഴികെ ബാക്കിയെല്ലാം ചാരമായിരിക്കുന്നു. അവിടം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ മുന്നോട്ടടുക്കാതെ മുറ്റത്തിന് പുറത്തുനിന്ന് കാഴ്ച കാണുകയായിരുന്നു അവർ. പെട്ടെന്ന് അമൃത പിന്നോട്ട് മറിഞ്ഞു. മമ്മി! നിലവിളിച്ചുകൊണ്ട് വിനയ അവളെ താങ്ങി. പപ്പ, മമ്മിക്ക്, ഋഷി വിളിച്ചു പറഞ്ഞു. പക്ഷേ പ്രേമചന്ദ്രൻ അത് ശ്രദ്ധിച്ചില്ല. വാനിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടിക്കഴിഞ്ഞിരുന്നു അയാൾ. ആളുകൾ തിരിഞ്ഞു നോക്കി. അവരെ തള്ളിമാറ്റി അയാൾ മുറ്റത്തെത്തി. കത്തിക്കരിഞ്ഞ വാതിലുകൾക്കും ജനാലകൾക്കും അടുത്തു ചെന്ന് ഒരു ഭ്രാന്തനെപ്പോലെ അകത്തേക്ക് നോക്കി. എവിടെയും തീക്കനലുകളുടെ തിളക്കം മാത്രം. ചൂട് പിടിച്ച ഓടുകൾ അപ്പോഴും പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല. വീടിനുള്ളിൽ തീ വിഴുങ്ങാത്തതായി ഒന്നുമില്ല. പ്രേമചന്ദ്രന്റെ കാലുകൾ കുഴഞ്ഞു. വീടിനരികിൽ നിന്നിരുന്ന വൃക്ഷങ്ങൾ പോലും ചൂടേറ്റ് വാടിയിരുന്നു. ആളുകൾ അയാളെ തുറിച്ചു നോക്കി. അയാൾ പക്ഷേ ആരെയും കണ്ടില്ല. തളർന്ന് മുറ്റത്ത് കുത്തിയിരുന്നു. കൈവിരലുകൾക്കിടയിൽ ഒരു പിടി മണൽ മുറുകി. അയാളത് വലിച്ചെറിഞ്ഞു. ചുണ്ടുകൾ എന്തോ പിറുപിറുത്തു. വേണ്ട, എനിക്കൊന്നും വേണ്ട. ആരോ തോളിൽ കൈവച്ചപ്പോൾ പൊള്ളലേറ്റതുപോലെ അയാൾ പിടഞ്ഞു തിരിഞ്ഞു. അടുത്ത വീട്ടിലെ അലക്സാണ്ടർ. രാത്രി എപ്പോഴാണ് സംഭവം എന്ന് പോലും ശരിക്കറിയില്ല. ഓടുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടാണ് ഞങ്ങൾ. അയാളെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ പ്രേമചന്ദ്രൻ ചാടിയെണീറ്റു. വേണ്ട, ഒന്നും കേൾക്കണ്ട. ഞാൻ ചോദിച്ചില്ലല്ലോ. നഷ്ടങ്ങളൊക്കെ എനിക്കും എന്റെ കുടുംബത്തിനുമല്ലേയുള്ളൂ. പ്ലീസ്, എനിക്കൊരു നായിന്റെ മോന്റെയും സഹതാപം വേണ്ട. പ്രേമചന്ദ്രൻ അലറുകയായിരുന്നു. സഹതപിക്കാനായിട്ട് ഒരു പട്ടിയും ഇങ്ങോട്ട് വരണ്ട. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാൾ പൊട്ടിക്കരഞ്ഞു പോയി. പിന്നെ ആ ശബ്ദം നേർത്തു വന്നു. ആളുകൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. പ്രേമചന്ദ്രൻ പുക ഉയരുന്ന വീടിന് നേരെ വീണ്ടും തിരിഞ്ഞു. തന്റെ തലച്ചോറ് ചുട്ടുപഴുക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അയാളെ അല്പനേരം നോക്കി നിന്നിട്ട് അലക്സാണ്ടർ പിൻവാങ്ങി. ഈ നേരത്താണ് പോലീസ് വാഹനത്തിന്റെ ശബ്ദം കേട്ടത്. ആളുകൾ തിരിഞ്ഞു നോക്കി. കേസന്വേഷണത്തിന് എസ് ഐ രമേശ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ വന്ന പോലീസായിരുന്നു അത്. ജീപ്പിൽ നിന്നിറങ്ങിയ എസ് ഐ കത്തിയെരിഞ്ഞ വീടിന് നേരെ നോക്കി. അപ്പോഴേക്കും മെമ്പർ ശിവരാമൻ ഓടിയെത്തി. കഷ്ടമായിപ്പോയി എന്നല്ലാതെ എന്തു പറയാനാ സാറേ. വീടിന് എങ്ങനെയോ തീയും പിടിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് എസ് ഐ മുറ്റത്തേക്ക് വന്നു. ശിവരാമനും ഒപ്പം കൂടി. പ്രേമചന്ദ്രൻ, എസ് ഐ വിളിച്ചു. അയാൾ ഞെട്ടിത്തിരിഞ്ഞു. എങ്ങനെയാ തീ പിടിച്ചത്? അറിയാവുന്നയാള് സാറിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. രഹസ്യമായിട്ട് ചോദിച്ചാൽ എല്ലാം തുറന്നു പറയുമല്ലോ. മുഖത്തടിക്കും പോലെ അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇരുവരും വിളറിപ്പോയി. നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. പക്ഷേ ഞാൻ വന്നത്.
അറിയാം സാർ, ഞാൻ തന്ന പരാതി അന്വേഷിക്കാൻ. ആവാമല്ലോ സാർ. തെളിവുകളൊക്കെ ഇപ്പോഴാകുമ്പോൾ കത്തിക്കരിഞ്ഞ് ഒന്നു ചേർന്ന് കിടക്കുകയാ. ഞാൻ കുറെ വാരിക്കൊണ്ടു വരട്ടെ? എസ് ഐയുടെ നെറ്റി ചുളിഞ്ഞു. സുബോധത്തോടെയല്ല പ്രേമചന്ദ്രൻ സംസാരിക്കുന്നതെന്ന് അയാൾക്ക് തോന്നി. എസ് ഐ തീപിടുത്തത്തെക്കുറിച്ച് അടുത്ത വീട്ടുകാരോടും മറ്റും തിരക്കി. എന്നാൽ ആരെങ്കിലും തീയിട്ടതാകാനുള്ള സാധ്യത അവരെല്ലാം തള്ളിക്കളഞ്ഞു. എനിക്ക് തോന്നുന്നത് മറ്റൊന്നാ സാറേ, കുറെ ആളുകൾ കേൾക്കെ ശിവരാമൻ പറഞ്ഞു. ഇന്ന് തെളിവെടുപ്പിന് നിങ്ങൾ വരുമെന്ന് പരാതിക്കാരന് അറിയാമല്ലോ. നിങ്ങൾ വരുമ്പോൾ ഇവിടെ തെളിവൊന്നുമില്ലെങ്കിൽ അവര് തന്നെ അപകടത്തിലാവുമെന്ന് കരുതി പരാതിക്കാര് തന്നെ വിലപിടിച്ച സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് വീടിന് തീയിട്ടതല്ലെന്ന് എങ്ങനെ അറിയാം? ആ അഭിപ്രായം പ്രേമചന്ദ്രൻ കേട്ടു. അയാൾ ചാടിയെണീറ്റ് ഒരു ഈറ്റപ്പുലിയെപ്പോലെ മുന്നോട്ട് കുതിച്ചു. എന്താടാ നീ പറഞ്ഞത്? എന്റെ വീടിന് ഞാൻ തീയിട്ടെന്നോ? എന്നാൽ പ്രേമചന്ദ്രൻ ശിവരാമന്റെ മേൽ കൈവയ്ക്കും മുൻപ് എ എസ് ഐ സത്യപാലൻ തടഞ്ഞു. അധികം വിളച്ചിലെടുത്താൽ തന്നെയും ഞങ്ങള് അകത്താക്കും. പ്രേമചന്ദ്രൻ ഒന്നടങ്ങി. ഈ സംഭവം നടന്നതിനാൽ അന്നത്തെ അന്വേഷണം മാറ്റിവെച്ച് മടങ്ങാൻ പോലീസ് തീരുമാനിച്ചു. ഈ തീപിടുത്തത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി തരാം. രമേശ് ചന്ദ്രൻ പ്രേമചന്ദ്രന്റെ നേരെ തിരിഞ്ഞു. ഇല്ല, എനിക്ക് പരാതിയില്ല, അയാൾ മന്ത്രിച്ചു. അത് കേട്ടുനിന്ന ശിവരാമന്റെ മുഖത്ത് വിജയഭാവത്തിലുള്ള ചിരിയുണ്ടായി. ടെമ്പോ വാനിനുള്ളിൽ അമൃത കണ്ണുകൾ തുറന്നു. സത്യമോ സ്വപ്നമോ എന്നറിയാൻ വീട്ടിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. സത്യമാണ്. എനിക്കങ്ങോട്ട് പോകണം. അവൾ മക്കളെ നോക്കി. ഋഷിയും വിനയയും ചേർന്നാണ് അമൃതയെ വാനിൽ നിന്നിറക്കിയത്. ആളുകൾ സ്ത്രീകളെ നോക്കി പരിഹസിച്ചു. അവർ തങ്ങളുടെ മുറ്റത്തെത്തി.
എനിക്കൊന്നിരിക്കണം. അമൃത കിണറിന്റെ കെട്ടിലേക്ക് ചാരി. മമ്മിയെ പിടിച്ചുകൊണ്ട് കുനിഞ്ഞ ശിരസോടെ വിനയ അവിടെ തന്നെ നിന്നു. ഋഷി എന്തോ തിരയും പോലെ വീടിന് ചുറ്റും നടന്നു. തീ പിടിക്കാത്തതെന്തെങ്കിലും ബാക്കിയുണ്ടോ? ഒന്നും അവന്റെ കണ്ണിൽ പെട്ടില്ല. പോലീസ് സംഘം മടങ്ങി. ആളുകളും തിരിച്ചു പോയി തുടങ്ങി. കിണറിന്റെ കെട്ടിൽ ആ കുടുംബം തളർന്നിരുന്നു. ഇനിയെന്ത് തലചായ്ക്കാൻ ഒരിടം കൂടി ഇല്ലാതായിരിക്കുന്നു. ചുറ്റും മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യർ, അല്ല പിശാചുക്കൾ. മനഃപൂർവ്വം വീടിന് തീയിട്ടതാണെന്ന് പ്രേമചന്ദ്രന് അറിയാം. പക്ഷേ തെളിയിക്കാൻ തന്റെ പക്കലൊന്നുമില്ല. നിസ്സഹായതയുടെ ഭീകരഗർത്തത്തിലായിരുന്നു ആ കുടുംബം. അപ്പോഴും കുറച്ചുപേർ എല്ലാം നോക്കിക്കൊണ്ട് അങ്ങിങ്ങ് നിൽപ്പുണ്ടായിരുന്നു. സമയം കടന്നുപോയി. സൂര്യൻ കത്തിയെരിഞ്ഞു. പ്രേമചന്ദ്രൻ എണീറ്റു. പിന്നെ ഭാര്യയെയും മക്കളെയും നോക്കി. പോകാം. ആർക്കുമൊന്നും പറയാനില്ലായിരുന്നു. കുനിഞ്ഞ ശിരസോടെ അവർ ചെന്ന് വാനിൽ കയറി. പ്രേമചന്ദ്രൻ വാഹനം തിരികെ പട്ടണത്തിലേക്ക് വിട്ടു. പ്രോഗ്രസീവ് ക്ലബിനരികിൽ ഹരിലാലും വാവച്ചനും ഗോപിനാഥും നിൽപ്പുണ്ടായിരുന്നു. ടെമ്പോ വാൻ ഓടിച്ച് അവന്മാരുടെ നെഞ്ചത്തേക്ക് കയറ്റിയാലോ എന്ന് പ്രേമചന്ദ്രൻ ചിന്തിച്ചതാണ്. പിന്നെ എന്തോ ഓർത്തിട്ട് വേണ്ടെന്ന് വെച്ച് പട്ടണത്തിലെത്തി. ആദ്യം ലോഡ്ജിൽ കയറി. പ്രേമചന്ദ്രൻ അമൃതയോട് പറഞ്ഞു, നീ കുറച്ചുനേരം ഒന്ന് കിടക്ക്. ആശുപത്രിയിൽ ഞാൻ പോകാം. അയാൾ മക്കൾക്കും നിർദ്ദേശം നൽകി. മമ്മിയെ ശ്രദ്ധിച്ചോണം. അവർ തലകുലുക്കി.
പ്രേമചന്ദ്രൻ ആശുപത്രിയിൽ ചെന്നു ഐ സിയുവിൽ ഉണ്ടായിരുന്ന നഴ്സിനോട് മകളെക്കുറിച്ച് തിരക്കി. കുട്ടിയുടെ നിലയിൽ കാര്യമായ മാറ്റമൊന്നും ഇല്ലെന്നായിരുന്നു മറുപടി. അയാൾ അവിടെ തളർന്നിരുന്നു. കണ്ണിൽ നിന്ന് അപ്പോഴും കത്തിക്കരിഞ്ഞ വീടിന്റെ ചിത്രം മാറുന്നതേയില്ല. ഇനിയൊരു വീടുണ്ടാക്കാൻ ഈ ജന്മത്ത് തന്നെക്കൊണ്ട് സാധിക്കുമോ? ആദ്യം മുതലിനി ഓരോന്നായി. അയാൾ കണ്ണുകളടച്ച് കസേരയിൽ ചാഞ്ഞിരുന്നു. രണ്ട് ദിവസങ്ങൾ പിന്നിട്ടു. അതിനിടെ നിത്യമോളുടെ നിലയിൽ ആശാവഹമായ മാറ്റങ്ങളുണ്ടായി. അവൾ സംസാരിച്ചു തുടങ്ങി. പക്ഷേ ആ ഭീകരാനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ വരുമ്പോൾ അവൾ ഞെട്ടി വിറയ്ക്കുകയായി. നിത്യയെ ഐ സിയുവിൽ നിന്നും ഒരു മുറിയിലേക്ക് മാറ്റി. അതിനു മുമ്പ് ഡോക്ടർ മറ്റുള്ളവരോട് പറഞ്ഞു, കഴിവതും പഴയ സംഭവങ്ങൾ കുട്ടി ഓർക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റേതെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ സന്തോഷിപ്പിക്കണം. എങ്കിലേ ചികിത്സ കൊണ്ട് പ്രയോജനമുണ്ടാകൂ. കുട്ടിയെ പഴയ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാവൂ. അവളെ മുറിയിൽ കൊണ്ടുവന്നപ്പോൾ മുതൽ ശ്രദ്ധയോടെ മറ്റുള്ളവർ ഡോക്ടറുടെ അഭിപ്രായമനുസരിച്ച് പ്രവർത്തിച്ചു. എന്നിട്ട് അവൾ കാണാതെ പൊട്ടിക്കരഞ്ഞു. പക്ഷേ കൂടുതൽ സമയവും കുട്ടി മൂകയായിരുന്നു. അവളിൽ ആ രാത്രി നിറഞ്ഞു നിൽക്കുന്നത് പോലെ. അതിനിടെ പോലീസ് വീണ്ടും വന്നു. കുട്ടിയെ ചോദ്യം ചെയ്യുവാൻ. ഡോക്ടറുടെ നിർദ്ദേശം പ്രേമചന്ദ്രൻ എ എസ് ഐ സത്യപാലനോട് പറഞ്ഞു. പഴയതൊന്നും ഇപ്പോൾ കുഞ്ഞിനെ ഓർമ്മിപ്പിക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ഞങ്ങൾക്ക് കുട്ടിയുടെ മൊഴി എടുക്കണ്ടേ? നിങ്ങൾ തന്ന പരാതിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? മുഖത്തടിക്കും പോലെയായിരുന്നു അയാളുടെ ചോദ്യം. പരാതിയിലെ കാര്യം മനസ്സിലാക്കാൻ ഇവിടെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മാത്രം പോരെ സാർ? താൻ ഞങ്ങളെ കേസന്വേഷണം പഠിപ്പിക്കുകയാണോ? എന്തു വേണമെന്ന് ഞങ്ങൾക്കറിയാം. അയാൾ തിരിഞ്ഞ് വനിതാ കോൺസ്റ്റബിളിനെ നോക്കി. ചെല്ല്. വനിതാ കോൺസ്റ്റബിൾ മുറിക്കുള്ളിലേക്ക് കയറി. അമൃതയെയും വിനയയെയും പുറത്തിറക്കി. ഋഷി അവിടെ ഇല്ലായിരുന്നു. പോലീസിനെ കണ്ടതേ നിത്യമോൾ ഞെട്ടി വിറച്ചു. നിന്റെ പേരെന്താ? ഒട്ടും മയമില്ലാതെ ചോദിച്ചുകൊണ്ട് വനിതാ കോൺസ്റ്റബിൾ സുകുമാരി ഒരു കസേര വലിച്ചിട്ട് ഇരുന്നു. നിത്യയുടെ കണ്ണുകളിൽ പേടി തെളിഞ്ഞു. പറ, നിന്നെ ആരെങ്കിലും ബലാത്സംഗം ചെയ്തോ? പെട്ടെന്ന് നിത്യയുടെ മുഖം വലിഞ്ഞു മുറുകി. ഒറ്റ അലർച്ചയായിരുന്നു അവൾ. അമൃത അകത്തേക്കോടി. പിന്നാലെ പ്രേമചന്ദ്രനും വിനയയും. എ എസ് ഐയുടെ നെറ്റി ചുളിഞ്ഞു. ആരുടെയും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടം. അപസ്മാരം പിടിപെട്ടതുപോലെ കട്ടിലിൽ കിടന്ന് വിറയ്ക്കുകയാണ് നിത്യമോൾ. പല്ലുകൾ കോർത്തു പിടിച്ചിരിക്കുന്നു. കണ്ണുകൾ തുറച്ചു നിൽക്കുന്നു. അബദ്ധം പിണഞ്ഞ ഭാവത്തിൽ വനിതാ കോൺസ്റ്റബിൾ സുകുമാരി. എന്റെ മോളെ! നിലവിളിച്ചുകൊണ്ട് അമൃത മകളെ വാരിയെടുത്തു. വിനയയും ആ നിലവിളി ഏറ്റുപിടിച്ചു. സത്യപാലൻ വാതിൽക്കൽ ചെന്ന് അകത്തേക്ക് നോക്കി. സുകുമാരി സൂത്രത്തിൽ പുറത്തേക്കിറങ്ങുവാൻ ഭാവിച്ചു. നിക്കടി മറുതേ! നിലവിളിക്കിടയിലും അമൃത അലറി. എന്റെ കുഞ്ഞിനെ എന്താടി നീ ചെയ്തത്? സുകുമാരിക്ക് മിണ്ടാനായില്ല.
എന്റെ കുഞ്ഞിന് വല്ലതും പറ്റിയാല് നിന്നെ കൊന്നേച്ച് ഞാന് കയറുമെടി ജയിലില്. പരിസരം മറന്നലറുകയായിരുന്നു അമൃത. പ്രേമചന്ദ്രൻ ഓടിപ്പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ടുവന്നു. കുട്ടിയെ പരിശോധിച്ച ശേഷം ഒരു ഇഞ്ചക്ഷൻ നൽകുവാൻ ഡോക്ടർ നഴ്സിന് നിർദ്ദേശം നൽകി. അതിനിടെ സുകുമാരി പുറത്തിറങ്ങി. ഇഞ്ചക്ഷൻ നൽകി അല്പം കഴിഞ്ഞപ്പോൾ നിത്യമോളുടെ വിറയൽ മാറി. കണ്ണുകൾ അടഞ്ഞു. കുറച്ചൊന്നിറങ്ങട്ടെ പറഞ്ഞിട്ട് ഡോക്ടർ പുറത്തു വന്നു. എ എസ് ഐ നോക്കി. Inspector, it is very cruel. ഈ അവസ്ഥയിൽ കിടക്കുന്ന കുട്ടിയുടെ അരികിലേക്ക് നിങ്ങൾ ചെല്ലുവാൻ പോലും പാടില്ലായിരുന്നു. അല്ലെങ്കിൽ എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു. ഡോക്ടർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണ്ടേ? വേണം. പക്ഷേ ഇനി എൻ്റെ പെർമിഷനില്ലാതെ നിങ്ങൾ ആ കുട്ടിയെ കാണില്ല. തീർച്ചയാണോ? അതെ. എങ്കിൽ നമുക്ക് കാണാം. പോലീസുകാരെയും വിളിച്ചുകൊണ്ട് സത്യപാലൻ വെട്ടിത്തിരിഞ്ഞു പോയി. കുട്ടി ഉണർന്നപ്പോൾ നേരം സന്ധ്യയാകാറായി. അപ്പോൾ അവൾ നോർമലായിരുന്നു. ബാത്റൂമിൽ പോണം മമ്മി. അമൃത മകളെ പിടിച്ചെണീപ്പിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി. പുറത്തിറങ്ങി നിന്നു. കുറച്ചുനേരം കഴിഞ്ഞിട്ടും അവൾ തിരിച്ചു വന്നില്ല. അമൃത അകത്തേക്ക് കയറി. ഭിത്തിയിൽ ചാരി നിന്ന് തേങ്ങുകയായിരുന്നു അപ്പോൾ നിത്യ. എന്താ മോളെ, എന്ത് പറ്റി? അമൃത അമ്പരന്നു. എനിക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല മമ്മി. പറഞ്ഞതും അവൾ അമൃതയുടെ നെഞ്ചിലേക്ക് വീണു. തലയ്ക്കുള്ളിൽ ഒരിടി വെട്ടിയതുപോലെ അമൃത സ്തംഭിച്ചു നിന്നു. അധ്യായം പത്ത്. അമൃതയുടെയും മക്കളുടെയും തേങ്ങൽ കേട്ടുകൊണ്ടാണ് പ്രേമചന്ദ്രൻ മുറിയിലേക്ക് കയറി വന്നത്. അമൃതേ, എന്തുണ്ടായി? ബാത്റൂമിന് പുറത്തുനിന്ന് അയാൾ തിരക്കി. അതിന് മറുപടി കിട്ടിയില്ല. അയാൾ ബാത്റൂമിന്റെ വാതിലിൽ തട്ടി. അമൃതേ. തെല്ല് കഴിഞ്ഞപ്പോൾ അവർ മകളെയും താങ്ങിപ്പിടിച്ചുകൊണ്ട് പുറത്തു വന്നു. ചോദ്യഭാവത്തിൽ പ്രേമചന്ദ്രൻ ഇരുവരെയും നോക്കി. ഭർത്താവിനോട് എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. പൊന്നുമോളുടെ ഇത്തരം ഒരവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ പ്രേമേട്ടന് ഇത് താങ്ങാനാവുമോ? പറയൂ അമൃതേ, എന്താ പറ്റിയത്? നിത്യയെ കട്ടിലിലേക്ക് ചായ്ച്ചു കിടത്തിയിട്ട് അവൾ ഭർത്താവിനോട് പറഞ്ഞു. പ്രേമേട്ടൻ പോയി ഒരു നഴ്സിനോട് ഇങ്ങോട്ട് വരാനെന്ന് പറ. അയാൾ ഇറങ്ങിപ്പോയി. വിനയയും ഋഷിയും ലോഡ്ജിലായിരുന്നു. വയറ്റിൽ വേദന കൊണ്ട് നിത്യ പുളയാൻ തുടങ്ങി. മോളെ. കിടക്കയിലിരുന്നിട്ട് അമൃത മകളെ തഴുകി. പേടിക്കണ്ട, മമ്മി ഡോക്ടറോട് പറഞ്ഞ് വേണ്ടത് ചെയ്യിക്കാം. തൽക്കാലം പപ്പയോടിത് പറയണ്ട. കണ്ണീരിനിടയിലും കുട്ടി തലകുലുക്കി. അപ്പോഴേക്കും നഴ്സും പ്രേമചന്ദ്രനും കടന്നു വന്നു. എന്താ? നഴ്സ് തിരക്കി. പ്രേമേട്ടൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കാമോ? അമൃത ചോദിച്ചപ്പോൾ അയാളുടെ നെറ്റി ചുളിഞ്ഞു. എങ്കിലും വേഗത്തിൽ പുറത്തിറങ്ങി വാതിൽ ചാരി. പിന്നീടാണ് അവൾ നഴ്സിനോട് കാര്യം പറഞ്ഞത്. എൻ്റെ കുഞ്ഞിന് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല. നഴ്സ് ഞെട്ടിപ്പോയി. ആ മുഖത്ത് വിവിധ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ഞാനിപ്പം വരാം എന്ന് അറിയിച്ചിട്ട് നഴ്സ് വേഗം അവിടെ നിന്ന് പോയി. മിനിറ്റുകൾക്കുള്ളിൽ ഒരു അറ്റൻഡർ സ്ട്രെച്ചറുമായി നഴ്സിനൊപ്പം വന്നു. കുട്ടിയെ അതിൽ കിടത്തി.
എങ്ങോട്ട് കൊണ്ടുപോകുകയാ സിസ്റ്ററെ? അമൃതയും പിന്നാലെ ചെന്നു. തിയേറ്ററിലേക്ക്. പറയുന്നതിനിടയിൽ തന്നെ സ്ട്രെച്ചറുമായി അവർ ഇടനാഴിയിലൂടെ നീങ്ങിക്കഴിഞ്ഞിരുന്നു. അമൃതയുടെ നെഞ്ചിലൊരു വേദന അനുഭവപ്പെട്ടു. കണ്ണുകളിൽ ഇരുൾ നിറഞ്ഞ് അവൾ കിടക്കയിലേക്ക് വീണു. ഈ കോലാഹലങ്ങളൊക്കെ കണ്ട് ഒന്നും മനസ്സിലാകാതെ പുറത്തു നിന്നിരുന്ന പ്രേമചന്ദ്രൻ അകത്തേക്ക് വന്നപ്പോൾ ബോധശൂന്യയായി കിടക്കുന്ന ഭാര്യയെ കണ്ടു. അമൃതേ, അമൃതേ, ഭാര്യയെ കുലുക്കി വിളിച്ചു. അവളൊന്ന് ഞരങ്ങി. അയാൾ അല്പം വെള്ളമെടുത്ത് ആ മുഖത്ത് തളിച്ചു. കണ്ണു തുറന്ന അമൃത അയാളെ പകച്ചു നോക്കി. കൊച്ചുമോള്. പെട്ടെന്ന് പ്രേമചന്ദ്രൻ അവളെ പിടിച്ചുയർത്തി. എന്താണെങ്കിലും പറയടി, എൻ്റെ മോൾക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയണം. അയാളുടെ വാക്കുകൾക്ക് തീ പിടിച്ചു തുടങ്ങിയിരുന്നു. അമൃതയുടെ മിഴികൾ ദയനീയമായി. അമൃതേ, പറയാൻ. അതൊരാജ്ഞയായിരുന്നു. പ്രേമേട്ട, അത് കൊച്ചുമോൾക്ക്. ഒരു വിധത്തിൽ അമൃത അത് പറഞ്ഞു. പ്രേമചന്ദ്രൻ ചാടി എണീറ്റു. അവിശ്വസനീയ ഭാവത്തിൽ ഭാര്യയെ ഒന്നുകൂടി നോക്കി. രോഷവും നിസ്സഹായതയും വിഷമവുമൊക്കെ ആ മുഖത്ത് മാറി മാറി പ്രതിഫലിച്ചു. ഇല്ലടി, ഇനി ഇത് സഹിക്കാൻ എനിക്കാവില്ല. മക്കളെ നിന്നെ ഏൽപ്പിക്കുകയാണ് ഞാൻ. ഞാൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാലും ഇനി ആ പട്ടികളെ ഭൂമിക്ക് മേലെ വെച്ചേക്കില്ല ഞാൻ. കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് കുതിച്ച പ്രേമചന്ദ്രന്റെ കയ്യിൽ ഒരാവേശത്തോടെ അമൃത ചാടിപ്പിടിച്ചു. എന്താ പ്രേമേട്ട ഈ പറയുന്നത്? എന്തിനുള്ള പുറപ്പാടാണിത്? പ്രേമേട്ടൻ എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ എന്നെയും മക്കളെയും വെറുതെ വിടുമോ അവര്? പച്ചയ്ക്ക് കുത്തി നുറുക്കിയാലോ? പ്രേമചന്ദ്രന്റെ കണ്ണുകൾ കുറുകി. ഭാര്യയുടെ കൈകൾ വിടുവിക്കാനുള്ള ശ്രമത്തിന് ശക്തി കുറഞ്ഞു. അമൃത പറയുന്നത് ശരിയാണെന്ന് അയാൾക്ക് ബോധ്യമായി. താൻ കൂടി ജയിലിലാവുകയോ മരിക്കുകയോ ചെയ്താൽ അമൃത അയാളുടെ നെഞ്ചിലേക്ക് വീണു. ദൈവത്തെ ഓർത്ത് വഴക്കിനൊന്നും പോകരുതേ. എനിക്കും മക്കൾക്കും പിന്നെ ആത്മഹത്യ എന്നൊന്നല്ലാതെ മറ്റൊന്നും മുന്നിലില്ല. പ്രേമചന്ദ്രൻ അല്പം കൂടി ശാന്തനായി. പക്ഷേ ആ ശാന്തത വരാനിരിക്കുന്ന ഒരു ഭയങ്കര പൊട്ടിത്തെറിക്കുള്ള മുന്നോടിയാണെന്ന് അമൃതയ്ക്ക് തോന്നി. നമുക്ക് തിയേറ്ററിനടുത്തേക്ക് പോകാം പ്രേമേട്ട. അയാളുടെ കയ്യിലെ പിടി വിടാതെ തന്നെ അവൾ ഇടനാഴിയിലേക്കിറങ്ങി. രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് നിത്യയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മുറിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ മയക്കത്തിലായിരുന്നു അവൾ. ഒരു ചെറിയ ഓപ്പറേഷൻ വേണ്ടി വന്നു, നഴ്സ് അമൃതയെ മാറ്റി നിർത്തി പറഞ്ഞു. മൂത്രം പോകുവാൻ ട്യൂബ് ഇട്ടിട്ടുണ്ട്, ശ്രദ്ധിക്കണം. അമൃത ചുണ്ടുകൾ കടിച്ചമർത്തി. ഏതു ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ ഫലങ്ങളാണ് തന്റെ കുട്ടി അനുഭവിക്കുന്നത്? ജനനന്മയ്ക്കെന്ന് പറഞ്ഞ് രൂപം കൊണ്ട രാഷ്ട്രീയം എത്ര ജീവിതങ്ങളെയാണിങ്ങനെ പച്ചയോടെ നശിപ്പിക്കുന്നത്? ഈ ലോകത്തോട് മുഴുവനും വെറുപ്പ് തോന്നി അമൃതയ്ക്ക്. ലോഡ്ജിൽ നിന്ന് വന്ന ഋഷിയെയും വിനയെയും അവൾ മടക്കി അയച്ചിട്ട് രാത്രി മുഴുവൻ നിത്യയ്ക്ക് കാവലിരുന്നു. പ്രേമചന്ദ്രനോടും മുറിയിൽ പോവാൻ അവൾ നിർബന്ധിച്ചെങ്കിലും അയാൾ പോയില്ല. രാത്രിയിൽ നിത്യമോൾ ഞെട്ടി ഉണർന്നു. എങ്കിലും അപ്പോൾ അവൾ നോർമലായിരുന്നു.
പിറ്റേന്നു രാവിലെ ആയപ്പോഴേക്കും നിത്യയുടെ നിലയിൽ കുറേക്കൂടി മാറ്റമുണ്ടായി. അന്ന് വനിതാ കമ്മീഷന്റെ ആളുകൾ അവിടെയെത്തി. അമൃതയിൽ നിന്നും വിനയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് നിത്യയുടെ ആരോഗ്യനിലയെക്കുറിച്ചും മാനസിക നിലയെക്കുറിച്ചും ഡോക്ടറിൽ നിന്നറിഞ്ഞതിനാൽ അവളോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. എന്നാൽ അവളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഡോക്ടർമാർ നൽകി.
കുറ്റക്കാർ തീർച്ചയായും ശിക്ഷിക്കപ്പെടും എന്നുറപ്പു നൽകിയിട്ട് വാവച്ചനും ഹരിലാലും ഗോപിനാഥിനുമെതിരെ നിയമനടപടികൾ സ്വീകരിക്കാനായി അവർ മടങ്ങി. പക്ഷേ എസ് ഐ രമേശ് ചന്ദ്രൻ കാര്യം മണത്തറിഞ്ഞു. തന്റെ കൈപ്പിടിയിൽ ഇനി കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കില്ലെന്ന് ഉറപ്പായ അയാൾ വേണ്ടപ്പെട്ടവരെ വിവരമറിയിച്ചു. അന്ന് രാത്രി തോൽ ഗംഗാധരന്റെ ബംഗ്ലാവിൽ അവർ ഒത്തുകൂടി. വാവച്ചനും ഹരിലാലും അവരുടെ പിതാക്കന്മാരും, പിന്നെ ജില്ലാ പ്രസിഡന്റ് പങ്കജാക്ഷനും മെമ്പർ ശിവരാമനും. ഗോപിനാഥും അച്ഛൻ ഗംഗാധരനും ചേർന്ന് എല്ലാവരെയും സ്വീകരിച്ചിരുത്തി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിസിറ്റിംഗ് റൂമായിരുന്നു അത്. ഫർണിച്ചറുകളും കാർപ്പറ്റുകളുമെല്ലാം വിദേശ നിർമ്മിതം. മുറിയുടെ ഒത്ത നടുക്കായി തൂങ്ങിക്കിടന്നിരുന്ന അനേകം ശിഖരങ്ങളുള്ള ശരറാന്തലിന് തന്നെ രണ്ട് ലക്ഷത്തിലധികം വിലമതിക്കുമായിരുന്നു. മെമ്പർ ശിവരാമൻ അത്ഭുതത്തോടെയാണ്, തെല്ല് അസൂയയോടെയും കൂടിയാണ് എല്ലാം നോക്കിക്കണ്ടത്. അയാൾ ആദ്യം വരികയായിരുന്നു അവിടെ. ഗോപിനാഥിന്റെ അമ്മ കൗസല്യയാണ് അവർക്കെല്ലാം മുന്തിരിച്ചാറ് നിറച്ച ഗ്ലാസുകൾ നിരത്തിയത്. പണക്കൊഴുപ്പിൽ നിന്നുണ്ടായ അഹന്ത തുളുമ്പുന്ന പട്ടിലും ആഭരണത്തിലും പൊതിഞ്ഞ സ്ത്രീയായിരുന്നു കൗസല്യ. പഴച്ചാറുകൾ നിറച്ച ഗ്ലാസുകൾ കൊണ്ടുവന്ന ട്രേ കയ്യിലെടുക്കുന്നതിനിടയിൽ ആ സ്ത്രീ അവരോട് ചോദിച്ചു, അത്രയുമൊക്കെ സംഭവിച്ചു പോയി. ശരി തന്നെ, കൊച്ചു പിള്ളേർക്ക് അങ്ങനെയൊരു തെറ്റ് പറ്റിയെന്ന് കരുതി അതിങ്ങനെയൊക്കെ അവര് പ്രതികരിക്കുന്നത് കഷ്ടം തന്നെ. ആ സംസാരം ആർക്കും ഇഷ്ടമായില്ല. മെമ്പർ ശിവരാമൻ ആ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വന്നതുപോലെ തോന്നുമായിരുന്നു അവരെ കണ്ടാൽ. കടുത്ത നിറത്തിലുള്ള ലിപ്സ്റ്റിക്കും അതേ നിറമുള്ള പൊട്ടും കളർ പൗഡറും പൂശി. നീ അകത്ത് പോ, ഞങ്ങൾക്ക് അല്പം സംസാരിക്കാനുണ്ട്, ഗംഗാധരൻ പറഞ്ഞു. ഞാൻ കൂടി കേട്ടാലെന്താ? അത് വേണ്ട, അത്ര തന്നെ. എന്തോ പിറുപിറുത്തുകൊണ്ട് അവർ പോയി. കഴിക്ക്, ഗംഗാധരൻ ഗ്ലാസുകൾക്ക് നേരെ കൈചൂണ്ടി. അവർ അത് കഴിക്കുന്നതിനിടയിൽ തന്നെ ചർച്ച തുടങ്ങി. വീട്ടിൽ നിന്ന് തെളിവുകളൊന്നും കിട്ടിയില്ലെന്ന് കരുതി ഈ സംഭവം തീരില്ല. ആശുപത്രിയിൽ കഴിയുന്ന ആ കൊച്ചുകുട്ടി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. പിന്നെ അവളുടെ ചേച്ചിയെ മെഡിക്കൽ ചെക്കപ്പിന് വിധേയമാക്കിയാലും സംഗതി നമ്മളെ വിയർപ്പിക്കും. പങ്കജാക്ഷനാണ് പറഞ്ഞു തുടങ്ങിയത്. വനിതാ കമ്മീഷനെ ചാക്കിട്ട് പിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? വാസു മുന്നോട്ടാഞ്ഞിരുന്നു. വേണമെങ്കിൽ നമുക്ക് മന്ത്രിതലം വരെ പോകാം. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. മാത്രവുമല്ല കൂടുതൽ കുഴപ്പങ്ങളുണ്ടാവുകയും ചെയ്യും. പിന്നെ പോംവഴി എന്താ? വീട്ടിക്കാടൻ സുരേന്ദ്രൻ തിരക്കി. ഏതായാലും വന്നത് വന്നു. പ്രേമചന്ദ്രനാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുകയാ.
കുറെ കാശ് കൊടുത്ത് ഒതുക്കാൻ പറ്റുമോ? ഏതായാലും അക്കാര്യം പറയാൻ ഞാൻ പോകില്ല. നേരത്തെ അയാളിൽ നിന്ന് കിട്ടിയ അടിയുടെ ഓർമ്മയുണ്ടായിരുന്ന ശിവരാമൻ തീർത്തു പറഞ്ഞു. അത് ആലോചിക്കാവുന്ന കാര്യമാണ്. പോയ മാനം ഏതായാലും ആ പെൺകുട്ടികൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ നിലയ്ക്ക് കുറെ രൂപ അവറ്റകൾക്ക് പുളിക്കുമോ? വാസുവിന്റെ ചോദ്യത്തിന് പെട്ടെന്നാരും മറുപടി പറഞ്ഞില്ല. അതവിടെ നിൽക്കട്ടെ. പങ്കജാക്ഷൻ ഗ്ലാസ് ടീപ്പോയിൽ വെച്ചു. അതുകൊണ്ടും സംഗതി ഏറ്റില്ലെങ്കിൽ എന്തു ചെയ്യും? അതേക്കുറിച്ച് ആലോചിക്ക്. എനിക്കൊരു ഐഡിയ തോന്നുന്നു. തോൽ ഗംഗാധരൻ ഒരു സിഗരറ്റ് കത്തിക്കാനുള്ള നേരമെടുത്തിട്ട് തുടർന്നു. അവന്റെ മൂത്ത മകൻ യദുരാമന്റെ ജയശ്രീ കൊലപാതകത്തിന് ഗോപിനാഥും വാവച്ചനും ഹരിലാലുമാണ് സാക്ഷികൾ. കോടതിയിൽ ഇവർ ഇങ്ങനെ തന്നെ പറഞ്ഞാൽ അവൻ കുടുങ്ങും. അതിൽ തർക്കമില്ല. ആ നിലയ്ക്ക് നമ്മൾ പ്രേമചന്ദ്രനോട് പറയുന്നു, ഇവരെക്കൊണ്ട് സാക്ഷിമൊഴികൾ മാറ്റിപ്പറയിക്കാമെന്ന്. മകൻ രക്ഷപ്പെടുന്ന കാര്യമായതിനാൽ ഒരുപക്ഷെ പ്രേമചന്ദ്രൻ സമ്മതിച്ചേക്കും. ആ പറഞ്ഞതിൽ അല്പം വാസ്തവമുണ്ടെന്ന് മറ്റുള്ളവർക്കും തോന്നി. ഇനി അതും നടന്നില്ലെങ്കിൽ നമ്മൾ മറ്റൊന്നുകൂടി ആലോചിച്ച് വെക്കണം. ശിവരാമൻ എണീറ്റ് മുറിയിൽ അങ്ങിങ്ങ് നടന്നു. തീൻ മുറിയിലെ മേശയിൽ കൗസല്യ ഭക്ഷണവും മദ്യക്കുപ്പിയുമൊക്കെ എടുത്തു വെക്കുന്നത് അവിടെ നിന്നാൽ കാണാമായിരുന്നു. അത് കണ്ടപ്പോൾ ശിവരാമന് സ്പീഡായി. എന്തായാലും ഒന്ന് ഞാൻ തീർത്തു പറയാം ഗംഗാധര, നിങ്ങളുടെ പിള്ളേർക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ ഞങ്ങള് സമ്മതിക്കേല. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ രാഷ്ട്രീയം കളിച്ചിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ, അല്ലേ പങ്കജാക്ഷൻ സാറേ? അത് തന്നെ. ആദ്യത്തെ രണ്ട് മാർഗങ്ങളും പറ്റിയില്ലെങ്കിൽ പിന്നീട് അറ്റകൈ തന്നെ അങ്ങ് പ്രയോഗിക്കും. അതെന്താ? വാസു ഉദ്വേഗത്തോടെ തിരക്കി. കോടതിയിൽ സത്യം വിളമ്പാൻ ആരും ബാക്കി കാണത്തില്ല, അത്ര തന്നെ. കൊല്ലാനോ? സുരേന്ദ്രനും ഗംഗാധരനും ഒന്നിച്ച് ശബ്ദമുയർത്തി. കടിക്കും എന്നുറപ്പായ പാമ്പിനെ കയ്യിലെടുത്ത് വെച്ച് ആരെങ്കിലും തടവുമോ? പക്ഷേ നമ്മൾ കളിക്കുന്നത് ആരും കളിക്കാത്ത കളിയാവും. ആശുപത്രിയിൽ മരണത്തിനും ജീവിതത്തിനുമിടയിൽ കിടക്കുന്ന ആ പെങ്കൊച്ചു ചത്താൽ ആരും സംശയിക്കത്തില്ല. അതുപോലെ ഒരു ആക്സിഡന്റിൽ പ്രേമചന്ദ്രൻ ചത്താലോ? അതിനും വേറെ സംശയമില്ല. പോരെങ്കിൽ എഫ് I ആറും പോസ്റ്റ്മോർട്ടമൊക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ആളുകൾ. ശിവരാമൻ പോലും അവിശ്വസനീയതയോടെ പങ്കജാക്ഷനെ നോക്കി നിന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അയാൾ തുടർന്നു. ഒന്ന് ചീഞ്ഞെങ്കിലേ ഒന്നിന് വളമാകൂ. അതാണ് പ്രകൃതി നിയമം. ഞങ്ങൾ രാഷ്ട്രീയക്കാരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. മുന്നിലുള്ളതിനെ വെട്ടിവീഴ്ത്തിയിട്ടാണെങ്കിലും കസേര പിടിക്കും. അപ്പോൾ ആ കുടുംബത്തിൽ അവശേഷിക്കുന്നവരെ എന്തു ചെയ്യും? ഗോപിനാഥിന് അതറിയുവാനായിരുന്നു ധൃതി. യദുരാമൻ ജയിലിലായതിനാൽ അവനെക്കുറിച്ച് തൽക്കാലം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ളത് ആ പെൺപിള്ളയും രണ്ട് മക്കളും. മണപ്പള്ളിയിലേക്ക് ഒരു തീപ്പൊരി പാറി വീഴും. വെടിക്കെട്ട് പുരയിലേക്ക് വീഴുന്ന തീപ്പൊരി പോലെയാകും അത്.
സർവ്വതും ചിതറിത്തെറിക്കും. ഒരു ലഹള കൂടി പൊട്ടിപ്പുറപ്പെടും. അത് രാഷ്ട്രീയമാവാം, വർഗീയമാവാം. എന്തായാലും എല്ലാം അവസാനിക്കുമ്പോൾ തിരിച്ചറിയാനാവാത്ത വിധത്തിൽ കുറേ ശവങ്ങൾ നമ്മൾക്ക് കിട്ടും. അടുത്ത ഇലക്ഷന്റെ വോട്ട് ബാങ്കുകൾ. അക്കൂട്ടത്തിൽ അമൃതയും മക്കളും ഉണ്ടായിരിക്കും. പങ്കജാക്ഷൻ പറഞ്ഞു നിർത്തി. അവിടെ മരണത്തിന്റെ നിശബ്ദത പരന്നു. ബാക്കി ഭാഗം നാളെ.